ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അങ്ങനെ ഏറെ നാളിലെ കാത്തിരിപ്പിന് ശേഷം Kozhikode മാങ്കാവിലുള്ള lulumall SEPTEMBER 9-ാം തീയതി തുറന്നു കൊടുക്കാൻ പോവുകയാണ് ഗായ്സ്, തുറന്നു കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ Kozhikode ഷോപ്പിംഗ് മാമാങ്കം തുടങ്ങുകയാണ്. ഈ അടുത്ത് Kozhikode സിറ്റി 15 ടോപ്പ് ടൗണുകളിൽ ഉൾപ്പെട്ടിരിക്കുകയാണ്. അതിൽ 12-ാം സ്ഥാനമാണ് Kozhikode ടൗണിൽ കിട്ടിയിരിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും അധികം കടകളുമുണ്ട്, അതിനനുസരിച്ചുള്ള കച്ചവടങ്ങളും ഈ ഭാഗത്ത് നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങനത്തെ 15 ടൗണുകളിൽ നമ്മൾ Kozhikode ടൗൺ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ അതാ കോഴിക്കോട്ടുകാർക്ക് സ്വന്തമായിട്ട് ഒരു ലുലു മാളും വന്നിരിക്കുന്നു. ഇതിനു മുൻപ് പാലക്കാട് lulumall ഓപ്പണായി, പക്ഷെ അതിന് മുൻപാണ് ഈ ഭാഗത്തുള്ള ലുലു മാളിൻ്റെ പണികൾ ആരംഭിച്ചത്. പക്ഷേ ഫസ്റ്റ് ഓപ്പണായത് പാലക്കാടാണെന്ന് മാത്രം. ഇനി മലപ്പുറം ജില്ലയിലെ രണ്ട് സ്ഥലത്താണ് Lulu hypermarket വരാൻ പോകുന്നത്. ഒന്ന് പെരിന്തൽമണ്ണയിലും പിന്നെ അതുപോലെ തന്നെ തിരൂരിലുമാണ്. അതിൻ്റെ പണികളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ Kozhikode വന്നിരിക്കുന്ന lulumall ഏകദേശം 3.5 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുണ്ട്. സാധാരണ രീതിയിൽ തന്നെ ലുലു മാളിൽ കാണുന്ന മാതിരി Lulu hypermarket ഉണ്ടാകും, പിന്നെ അതുപോലെ തന്നെ ലുലു ഫാഷൻ ഉണ്ടാവും, Lulu കണക്റ്റും ഉണ്ടാകും. പിന്നെ ഇന്ത്യൻ അന്തർദേശീയ ഫാഷൻ ലൈഫ് സ്റ്റോറുകൾ, അതുപോലെ തന്നെ വിദേശ ബ്രാൻഡുകൾ, എല്ലാ സംവിധാനവും നമ്മൾ സാധാരണ എല്ലാ ലുലു മാളിലും കാണുന്ന മാതിരി ഈ Kozhikode ലുലുവിലും ഉണ്ടായിരിക്കും കേട്ടോ. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ പ്രത്യേകമായിട്ട് entertainment area, trampoline park, food കോർട്ടുകൾ, അറബിക്, ചൈനീസ്, അങ്ങനെ വേണ്ട എന്ത് സംഭവമാണേലും നിങ്ങൾക്ക് ഇവിടെ ലഭിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ അടിപൊളി ഫ്രഷ് പച്ചക്കറികൾ, അങ്ങനെ ഒട്ടനവധി നിരവധി സംഭവങ്ങളാണ് കോഴിക്കോട്ടുകാർക്ക് ഇവിടെ lulumall ഒരുക്കിയിരിക്കുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ എറണാകുളം ഭാഗത്തേക്ക് ഒരു ടൂർ പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഒരു ഡെസ്റ്റിനേഷൻ എന്തായാലും ലുലുമാളായിരിക്കും. ഇനി എന്തായാലും ആ സംഭവം ഉണ്ടാവില്ല. lulumall അങ്ങനെ കോഴിക്കോട്ടുകാർക്ക് സ്വന്തമായി ഇവിടെ ഒന്ന് വന്നിരിക്കുകയാണ്. ഇനി ഇവിടുത്തെ പാർക്കിംഗ് ആണ് നിങ്ങൾ കാണേണ്ടത് കേട്ടോ. ലുലുമാളിന് ചുറ്റും പാർക്കിംഗ് ആണ്. പിന്നെ പാലക്കാട് ലുലുമാളിൻ്റെ അവിടെ നമ്മൾ പൈസ കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. എറണാകുളത്തുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ ഇനി എങ്ങനെ ഉണ്ടാകും നമുക്കറിയില്ല. എന്തായാലും ഓപ്പൺ ആയി കഴിഞ്ഞാൽ മാത്രം നമുക്കിത് അറിയുള്ളൂ. ഈ കാണുന്ന ഏരിയ ഉണ്ട് നിങ്ങൾ, ഇതൊക്കെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ളതാണ്. പിന്നെ ഈ lulumall വന്നിരിക്കുന്നത് മാങ്കാവ് ഭാഗത്താണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മീഞ്ചന്തയിൽ നിന്നും Kozhikode ടൗണിലേക്ക് പോകുന്ന റോഡാണ് ഈ മാങ്കാവ് കൂടെ കടന്നു പോകുന്നത്. അപ്പം ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡുമാണ്. അതുപോലെ തന്നെ മാങ്കാവ് എന്ന് പറഞ്ഞ സ്ഥലം നല്ല തിരക്ക് അനുഭവപ്പെടുന്ന റോഡാണ്. അവിടെ ഇപ്പോൾ ഈ lulumall വന്ന സമയത്ത് ഒന്നും കൂടി തിരക്കുണ്ടാകുമെന്നാണ് എല്ലാവരും അഭിപ്രായപ്പെടുന്നത്. പക്ഷെ അതിനൊക്കെ പരിഹാരങ്ങൾ വരുന്നുണ്ട്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ ഈ ലുലുമാളിൻ്റെ പാർക്കിംഗ് സൗകര്യമാണ്. ഒരൊറ്റ സമയത്ത് തന്നെ 1000 വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഈ ലുലുമാളിൻ്റെ പാർക്കിംഗ് ഫെസിലിറ്റിയിലുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ lulumall കഴിഞ്ഞിട്ടുള്ള പിന്നീടുള്ള പ്രോപ്പർട്ടിയും കൂടി ഇവർ ഏറ്റെടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ lulumall കഴിഞ്ഞിട്ട് ചെറിയൊരു തോടുണ്ട്, ആ തോട് കഴിഞ്ഞിട്ടൊരു പ്രോപ്പർട്ടി വരുന്നുണ്ട്, അതും കൂടിയും ഇവരുടെ അടുത്താണ്. അപ്പോൾ അവിടെയൊക്കെ പാർക്കിംഗ് ഫെസിലിറ്റി വന്നിട്ടുണ്ട്.
ഇപ്പൊ ഈ താഴത്ത് കാണുന്ന കേട്ടോ മാങ്കാവ് റോഡുള്ളത്, മാങ്കാവ് ജംഗ്ഷൻ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ടൊരു പാലവുമുണ്ട്. അത്യാവശ്യം നല്ല തിരക്കാണ്. ഇവിടുന്ന് ഇടത് ഭാഗത്ത് പോയി കഴിഞ്ഞാൽ പന്തിരങ്കാവാണ്. പിന്നെ അതുപോലെ തന്നെ പന്തിരങ്കാവ് ദേശീയപാത 66-ന് ഇങ്ങോട്ട് വരാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പൊറ്റമ്മൽ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് വരാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഈ റോഡിലുള്ള ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ലുലുവിൻ്റെ ഭാഗത്തു നിന്നും കുറേ കാര്യങ്ങൾ നടപ്പിലാക്കുന്നുണ്ട് ഈ പ്രദേശത്ത്. എന്തായാലും വലിയൊരു സംഭവം തന്നെയാണ് ഈ ഭാഗത്ത് വന്നിരിക്കുന്നത് lulumall. നമ്മൾ സാധാരണ കേട്ടിരിക്കുന്നത് തിരുവനന്തപുരം കൊച്ചി ഭാഗത്താണ് ഏറ്റവും വലിയ lulumall എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ചെറിയ ലുലുമാളുകൾ പല സ്ഥലത്തും വന്നിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഇതേമാതിരി പാലക്കാട് കണ്ണാടി ഭാഗത്ത് lulumall ഓപ്പണായി. ഇപ്പതാ Kozhikode മാങ്കാവിൽ lulumall ഓപ്പൺ ആവാൻ പോവാണ്. സെപ്റ്റംബർ 9-നാണ് ഓപ്പൺ ആവുന്നത്. കണ്ടോ, ഇതൊക്കെയാണ് കേട്ടോ പാർക്കിംഗ് ഏരിയ വരുന്നത്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ല ഒരു പ്ലോട്ട് വേറെ ഉണ്ട് എന്നുള്ള ആ ഭാഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മാങ്കാവ് റോഡിൽ നിന്ന് നമ്മൾ നേരെ മാങ്കാവ് ജംഗ്ഷൻ കഴിഞ്ഞിട്ട് lulumall കഴിഞ്ഞിട്ട് പിന്നീട് കുറച്ച് മുന്നോട്ട് വരുമ്പം ലുലുമാളിനോട് ചേർന്നിട്ടൊരു തോടുണ്ട്. ആ തോട് കഴിഞ്ഞിട്ടുള്ള പ്ലോട്ടാണിത്. ഇവിടെയാണ് ഇപ്പോൾ രണ്ടാമത് പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് പാർക്കിങ്ങിന് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാവും തോന്നില്ല. പക്ഷേ ഈ റോഡിലെ ഗതാഗതക്കുരുക്കാണ്. അതിനെന്തായാലും ഒരു മാർഗം ഈ അടുത്ത് തന്നെ കണ്ടിരിക്കട്ടോ. കാരണം ഇത്രയും വലിയൊരു സ്ഥാപനം വരുന്ന സമയത്ത് ഇതുപോലെയുള്ള ഗതാഗതക്കുരുക്കുണ്ടെങ്കിൽ വലിയ പ്രശ്നം തന്നെയാണല്ലോ. അതിന് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇവിടുത്തെ ലുലുവിൻ്റെ ഭാഗത്തുനിന്ന് നല്ലൊരു സഹകരണം ഈ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ വേണ്ടി ചെയ്യുന്നുണ്ട് ഇവർ. അതുപോലെ തന്നെ ഇപ്പം നൈറ്റ് ലൈഫിൻ്റെ ടൈമാണല്ലോ. അപ്പോൾ ഈ ലുലുമാളിൽ ചില സമയങ്ങളിൽ മിഡ് നൈറ്റ് സെയിലൊക്കെ നടക്കാറുണ്ട്. ഞാൻ ഇതേമാതിരി ഒരു പ്രാവശ്യം എറണാകുളം ലുലുമാളിൻ്റെ അവിടെ ബ്ലോക്കിൽ നിന്ന് പെട്ടിട്ടുണ്ട്. പക്ഷേ സംഭവം മിഡ് നൈറ്റ് സെയിലാണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നീടാണ് അറിഞ്ഞത് ഇവിടെ ഇങ്ങനത്തെ ഒരു ഓഫർ കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. അതിൻ്റെ ഒരു ബ്ലോക്ക് ആയിരുന്നു അത്. പക്ഷെ വമ്പം വിജയമായിരുന്നു കേട്ടോ. ഇതേമാതിരി തിരുവനന്തപുരത്തൊക്കെ നടത്താറുണ്ട്. അങ്ങനെ കുറേ കാലം ഇന്ന് തുറക്കും നാളെ തുറക്കും എന്ന് പറഞ്ഞിരുന്ന lulumall September 9-ാം തീയതി പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയാണ്. എന്തായാലും വിദേശ ബ്രാൻഡുകൾ ഉണ്ടാവുന്ന ഉറപ്പാണ്. കാരണം എല്ലാ ലുലുമാളിലും നമ്മൾ കാണുന്നതാണ് ഇവരുടെ ഓരോ പ്രത്യേകതകൾ. എനിക്കിവരുടെ ഹൈപ്പർ മാർക്കറ്റാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും വിസ്തീർണത്തിലാണ് ഇവരുടെ ഓരോ ലുലുമാളിലുള്ള ഹൈപ്പർ മാർക്കറ്റുകൾ വന്നിരിക്കുന്നത്. എന്തായാലും സെപ്റ്റംബർ 9-ാം തീയതിക്ക് ശേഷം ഇവിടെ ഒരു ഷോപ്പിംഗ് മാമാങ്കം തന്നെയായിരിക്കണം. കാരണം അത്രയും ആളുകൾ ഇപ്പൊ Kozhikode ജില്ലയിൽ മാത്രമല്ല, അത് തൊട്ടടുത്തുള്ള ജില്ലയിലുള്ള ആളുകൾ പോലും ഈ ഭാഗത്തേക്ക് വരുന്നതായിരിക്കും. കാരണം മലബാർ ഭാഗത്തുള്ളത് ഒരു lulumall Kozhikode മാത്രമേ ഉള്ളൂ. പിന്നീട് അങ്ങോട്ട് കണ്ണൂർ കാസർഗോഡ് ഭാഗത്തൊന്നും ലുലുമാളില്ല. പിന്നീട് ഇത് കഴിഞ്ഞാലൊന്ന് വരുന്നത് പിന്നെ പാലക്കാടാണ്. ഇനി തൃശ്ശൂർ വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിൽ രണ്ടെണ്ണമാണ്. ഇപ്പൊ പല സ്ഥലങ്ങളിലും പല സിറ്റികളിലും ഇഷ്ടം പോലെ മാളുകളാണ് വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ Kozhikode ടൗണിൽ എത്ര മാളുണ്ട് എന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ അങ്ങനെ ഇനി മാളുകളുടെ നാടായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ പട്ടണങ്ങളും. പല സ്ഥലത്തും ചെറിയ അങ്ങാടികൾ വരെ മാളുകൾ വന്ന് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഡേറ്റ് മറക്കണ്ട, സെപ്റ്റംബർ 9-ാം തീയതിയാണ് Kozhikode മാങ്കാവിലുള്ള lulumall ഓപ്പൺ ആവാൻ പോകുന്നത്. ഇത് 3 നിലകളിലായിട്ടാണ് lulumall വന്നിരിക്കുന്നത്. പിന്നെ ലുലുമാളിൽ പോയ ആളുകൾക്കൊന്നും പ്രത്യേകിച്ച് ഇവിടുത്തെ കാര്യങ്ങൾ എടുത്തു പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമായിരിക്കും. കേരളത്തിൽ ഒരുവിധ ആളുകളൊക്കെ ലുലുമാളിൽ പോയിട്ടുണ്ടാവും.
ഇല്ലാന്ന് പറയാൻ സാധിക്കില്ല, കാരണം ഓരോ സ്ഥലത്തും ലുലുമാളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്, ചെറുതും വലുതുമായിട്ട്. അപ്പോൾ ഇതാണ് Kozhikode മാങ്കാവിൽ വരുന്ന ലുലുമാളിന്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഡേറ്റ് മറക്കണ്ട, സെപ്റ്റംബർ 9 തിങ്കളാഴ്ചയാണ്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.